നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നു കിടക്കുന്ന മൂന്നേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഈ വഴി ടാറിങ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ചെറിയ സിറ്റ് ഔട്ട് തുടങ്ങിയ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. മൊത്തം മൂന്നേക്കർ സ്ഥലമാണ്. അതിൽ രണ്ടേ മുക്കാൽ ഏക്കറാണ്. രണ്ട് ഏക്കർ എൺപത്താറ് സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത്. ഷീറ്റ് മേഞ്ഞ വീടാണ്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. ഇരുപത്തഞ്ചോളം ജാതി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നൂറോളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ചെറിയൊരു തോടാണ് കേട്ടോ. ഈ തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തോടിന് ഈ സൈഡിൽ കാണുന്നതാണ് സ്ഥലം കേട്ടോ. വെള്ളം വറ്റാത്ത വെള്ളമാണ്. നിലവിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്ന, കുടിക്കാനുള്ള വെള്ളം ഉപയോഗിക്കുന്ന തൊട്ടടുത്തൊരു കുളമുണ്ട്. നമ്മുടെ പറമ്പിലല്ല, അടുത്ത പറമ്പിലൊരു കുളമുണ്ട്. അവിടെയാണ്, അവിടെ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എവിടെ കുത്തിയാലും കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്നതാണ്. ചെറിയ ഓലിയായിട്ടൊക്കെ തീർത്താലും വെള്ളം കിട്ടുന്ന മേഖലയാണ്.
നിലവിൽ അഞ്ചോളം തെങ്ങുകളും ഉണ്ട് ഇതിൽ. കായ്ക്കാൻ തുടങ്ങിയ തെങ്ങാണ്. ഇതുപോലെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുമുണ്ട് ഇതിൽ. നിലവിൽ ഒൻപതോളം തെങ്ങാണ് നമുക്കുള്ളത്. നമ്മൾ മുമ്പേ കണ്ട തോടാണിത്. തോടിൻ്റെ ഈ കരയ്ക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.